ഇന്നത്തെ പൊതിച്ചോറിനുള്ള ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള താളെടുത്തിട്ട് വരാം. വാ. ആ പാത്രങ്ങളിങ്ങനെ കഴുകി വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഒന്ന് ഉണങ്ങി വരുമ്പോൾ നല്ലതായിരിക്കും. അതിന്റെ അകത്ത് നല്ലൊരു വൃത്തി വരും. മിക്സീന്റെ ജാറും ഇതെല്ലാം. ചേമ്പിന്റെ മൂത്ത തണ്ടാണ് വേണ്ടത്. കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടി എടുക്കട്ടെ. ഇഷ്ടം പോലെ കാക്കപ്പൂ ഇപ്പം നോക്കിയാട്ടെ. ഞാൻ ഓണത്തിന് പൂവിട്ട കാക്കപ്പൂ. മൂന്ന് ചേമ്പിന്റെ താളെടുത്തിട്ടുണ്ട്. ഇത് മുറിച്ചിട്ട് ഉപ്പേരി വെക്കാം. ഉച്ചക്കത്തെ പൊതിച്ചോറിന്റെ ഉപ്പേരി. ഇത് ഉണങ്ങട്ടെ. ചേമ്പിന്റെ താള് മൂത്തതാണ് എടുക്കേണ്ടത്. ഇളയതെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ചൊറിയും. അപ്പോൾ ഇതിന്റെ മേലെ തോലിങ്ങനെ നോക്കണം. ഇത് മറ്റു ചെയ്യാകുമ്പോൾ വേഗം പൊളിഞ്ഞിങ്ങ് പോരുന്നത്. അപ്പോൾ ഇത് പോരുന്നില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലതിന്റെ വേഗം ഇങ്ങ് പോരും. ചേമ്പിന്റെ താളല്ലില്ലേ, ഉപ്പേരിയെല്ലാം വെച്ച് കഴിഞ്ഞാൽ സാമ്പാറിലിട്ട് കഴിഞ്ഞാലെല്ലാം നല്ല രുചിയുണ്ടാവും. അതുമാത്രമല്ല, നമ്മൾ സാമ്പാർ വെക്കുമ്പോൾ മുരിങ്ങാക്കായില്ല നോക്കുക. മുരിങ്ങാക്കായ ഇല്ലെങ്കിൽ അതിന് മുരിങ്ങാക്കായ്ക്ക് ബദൽ എന്തിടുക? ചേമ്പിന്റെ താളം ഇട്ട് കൊടുക്കുക.
അല്ലേ പിന്നെ മോരൊഴിച്ചിട്ട് വെക്കാം. ഇതെല്ലാം ആദ്യം അമ്മമ്മ ഉള്ള സമയത്ത് ചേമ്പിൻ്റെ താള് ഇതെല്ലാം വെക്കുമെന്നെല്ലാം പറയുന്നത് കേൾക്കാം. പക്ഷേ നമ്മളിപ്പം വലിയതായി, നമ്മളിപ്പോൾ ഉച്ചക്കത്തെ ഓരോരോ കറിക്കും എന്തെന്നാ ചെയ്യുക, എന്തെന്നാ ഉപ്പേരി വെക്കുക എന്നുള്ളത് ആ ഒരു ചിന്ത വരുമ്പോൾ അന്നേരം പണ്ട് നമ്മളെ പഠിപ്പിച്ചു തന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതെല്ലാം ഇപ്പം ഇങ്ങ് ഓർമ്മ വരും. ഇങ്ങനെയാണ് ഈ താളിൻ്റെ മേലേക്കെല്ലാം ഇങ്ങനെ പോകുന്നത്. എല്ലാം ഇപ്പോൾ ഈ പറയുന്ന നമുക്ക് ടൗണിൽ നിന്ന് വാങ്ങിയിട്ട് ഈ പച്ചക്കറി പീടികയിൽ നിന്ന് കിട്ടുന്ന ഈ കേബേജും ഇങ്ങനത്തെ എല്ലാം ഒരു മടുത്തം വരില്ലേ നമുക്ക്. അപ്പോൾ ഇത് ഇതൊന്നും അങ്ങനെ മടുത്തം വരില്ല. ഇത് നല്ല മുറിച്ചിട്ട് ഒന്ന് ഒരു പണിയോട്ടില്ല എന്തായാലും. ഇതെല്ലാം വെന്ത് വരാനൊന്നും ഒരു മിനിറ്റ് പോലും വേണ്ട. ഒന്ന് ഒരു തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതുക്കുക. എന്നിട്ടത് ആ അരപ്പൊന്ന് വറവിലേക്കിട്ട് ഇത് മുറിച്ചിട്ട താളും ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ വറവായി, ഉപ്പേരിയായി. അത്ര പണിയേ ഉള്ളൂ. ഞാനെന്തായാലും വെച്ചിട്ടെല്ലാം കാണിച്ചു തരാം. നമ്മളിന്ന് പൊതിച്ചോറുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാം വേണ്ടേ. എൻ്റെ മറ്റേ മോനും വന്നിട്ടുണ്ട് ഇന്ന്. ഓൻ ഓണത്തിനില്ലേനു. താള് ഉപ്പേരി വെക്കുമ്പോൾ ചൂടുള്ള കഞ്ഞിവെള്ളം അല്ലെങ്കിൽ പതക്കുന്ന മറ്റേ സാധാ പച്ചവെള്ളം ഇല്ലേ നമ്മൾ തിളപ്പിച്ചിട്ടേ, അതിൻ്റെ അകത്ത് മുറിച്ചിടണം. അല്ലെങ്കിലല്ലേ ചൊറിയും. എനിക്ക് ഈ പറഞ്ഞ പോലെ ചേമ്പ് വർഗ്ഗങ്ങൾ, ചേമ്പ്, ചേന, ഇങ്ങനത്തെ എന്ത് സംഭവം തൊട്ടാലും ഭയങ്കര ചൊറിയായിരിക്കും, കൂട്ടാനും പറ്റില്ല. പക്ഷെ ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഓരോരോ പണിയാണ് നോക്കുക. നോക്കുമ്പോൾ ചൊറിയുമില്ല, ഒന്നുമില്ല. ഉപ്പേരി വെച്ചാലും ചൊറിയൂല. മുറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കഴുകി എടുക്കണ്ടേ, കഴുകി എടുക്കാണ്ട് ഒരു രക്ഷയില്ലല്ലോ. എത്ര കൈക്ക് ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാലൊന്നും ഈ നമുക്കിങ്ങനത്തെ സാധനങ്ങളൊന്നും കഴുകിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ എടുക്കുന്നൊരു പണിയാണ് ഇത്. ഞാനിപ്പോൾ ഇതാ നല്ല ചൂട് കഞ്ഞി വെള്ളത്തിലേക്കാണ് ഇത് മുറിച്ചിട്ടെ. അപ്പോൾ എന്താവും, ചൊറിയൂല. അങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടാ. ഞാനിതാ വലിയ ചീനച്ചട്ടിയാണ് വെച്ചത്. എൻ്റെ ചെറിയ ചീനച്ചട്ടി അതിൽ കൊള്ളൂല ഈ ചേമ്പിൻ്റെ താള്. അപ്പോൾ അത്രയൊന്നും വെളിച്ചെണ്ണ വേണ്ട കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചത്. അതിൻ്റെ അകത്തേക്ക് കടുക്, പിന്നെ പുളിമുത്തെടുക്കറ, രണ്ട് വറ്റൽ മുളക് വേണം. എന്നിട്ടോ തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഈ വറവിൻ്റെ അകത്ത് എണ്ണേൻ്റെ അകത്ത് അതിൻ്റെ ഒരു പച്ച ചൊയയെല്ലാം ഒന്ന് പോട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഇതിടുന്നത്.
ചില ആൾക്കാർ എന്ത് ചെയ്യും, വറവ് അപ്പടന്നെ ആ കടുകും മുളകും ഇതായതിൻ്റെ അകത്ത് തന്നെ ഇട്ടോളൂ, അത് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പിന്നെ ലാസ്റ്റ് തേങ്ങ ചിരകി ഇട്ടാലും മതി, ഉള്ളി ചേർക്കണമെന്നൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് ഞാൻ സവാള ഇട്ടിട്ടില്ല, പക്ഷേങ്കിൽ സവാള ഇട്ട് കഴിഞ്ഞാൽ നല്ല ഉണ്ടാവും. ഞാൻ വെളുത്തുള്ളി ഇട്ടുകൊണ്ട് സവാള ഇട്ടിട്ടില്ല. എന്നിട്ടിതാ ഉപ്പും മഞ്ഞപ്പൊടിയും കരിമ്പും ചപ്പും ഇട്ടിട്ട് ഇങ്ങനെ ഇതാക്കി വെച്ച താളാണ് ഇത്. കണ്ടാ താള്. എന്നിട്ട് ആ വറവ് അരച്ച കൂട്ടില്ലേ, അപ്പം നല്ലടെ ആവണം. എന്നിട്ട് അതിൻ്റെ നല്ല ഈ ഒരു വെളുത്തുള്ളീൻ്റെ എല്ലാം ഒരു ചൊയ വരണം. നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചാൽ ഉപ്പേരി വെക്കാനൊന്നും ഞമ്മക്കൊന്നും ഉണ്ടാവില്ല. എല്ലാ ദിവസവും ഞമ്മക്കിപ്പോൾ കടയിൽ നിന്ന് വാങ്ങാനൊന്നും പറ്റില്ല, പൈസ ഉണ്ടാവില്ല, വാങ്ങിയതുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പിന്നെ അത് ഏത് നമ്മളിപ്പോൾ പാവപ്പെട്ടവരായാലും പൈസക്കാരായാലും എല്ലാം നമ്മളെ സാധനങ്ങളെല്ലാം ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞ് വരില്ല. അന്നേരമൊന്നുമില്ല, നമ്മളെ പറമ്പിലേക്കൊന്ന് ഇറങ്ങുക. പറമ്പുള്ള ആൾക്കാർ പറമ്പിലേക്കൊന്ന് ഇറങ്ങുക. എനിക്ക് പറമ്പൊന്നുമില്ല, എന്നാലും എനിക്ക് ഇതാ ഞാനിതാ എൻ്റെ താഴെ ഞാൻ നിൽക്കുന്നതിൻ്റെ താഴേന്ന് താള് എടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാലെല്ലാം നല്ല അടിപൊളി നമുക്കൊരു ഉപ്പേരിയെല്ലാം ആക്കി വെക്കാൻ പറ്റും. നല്ലോണം ഒന്ന് മൂടി വെക്കുക. എൻ്റെ പൊതിച്ചോറിനുള്ള ഇതാ മീൻ പൊരിക്കുന്നതാണേ. നല്ല ചീഞ്ഞ് ഒരു നിറ അടിഞ്ഞു പോയ പോലത്തെ അയിലയാണ് കിട്ടിയത്. ഫ്രഷ് അയിലല്ല കിട്ടിയത്. അതുകൊണ്ട് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എൻ്റെ പൊതിച്ചോറ്, താളിൻ്റെ ഉപ്പേരി, അയില പൊരിച്ച്, മുട്ട പത്തൽ, അച്ചാറ്, ചമ്മന്തി.
ഇങ്ങനെ കൈ ഇങ്ങനെ കാണിച്ചോ.
ഓക്കെ. ഇത് താളിൻ്റെ ഉപ്പേരി എടുക്കുക, ചമ്മന്തി എടുക്കുക,
അങ്ങോട്ടിരുന്നോ.
ഒരു കഷ്ണം വേണ്ട അയല പൊരിച്ച്, മുട്ടേൻ്റെ ആംപ്ലേറ്റ്, മുട്ടപ്പത്തൽ, മാങ്ങേൻ്റെ അച്ചാർ. എന്നിട്ടില്ലേ ഇതെല്ലാം കൂടി കൂട്ടി ഇങ്ങനെ കുഴക്കുക. എന്നിട്ട് ഇങ്ങനെ തിന്ന് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.